ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത thondimuthalum driksakshiyum തിയേറ്ററുകളിൽ കയ്യടികളോടെ മുന്നേറുമ്പോൾ ഫഹദിനും സുരാജിനുമൊപ്പം പുതുമുഖ താരം നിമിഷ സജയന്റെ പ്രകടനവും ശ്രദ്ധേയമാകുന്നുണ്ട്. മുംബൈയിൽ ജനിച്ചു വളർന്ന നിമിഷ തന്റെ ഒട്ടുമിക്ക പരിചയമില്ലാത്ത ഒരു കഥാപാത്രത്തെയും സാഹചര്യത്തെയുമാണ് അഭിനയിച്ച് ഫലിപ്പിച്ചത്. തൊണ്ടിമുതലിലെ ശ്രീജ എന്ന കഥാപാത്രത്തെ എനിക്കറിയില്ല. ഞാൻ ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്. ഞാൻ കണ്ടതും പരിചയിച്ചതും ഫാഷൻ പ്രഭമുള്ള പെൺകുട്ടികളെയാണ്. കുട്ടിക്കാലം മുതൽ എനിക്കൊരു ടോംബോയ് ലുക്കായിരുന്നു. ആ എന്നെയാണ് സംവിധായകൻ ദിലീഷ് പോത്തൻ ശ്രീജ എന്ന നാടൻ പെൺകുട്ടിയാക്കി മാറ്റിയത്. കേരളത്തിലെത്തി മുടി അല്പം നീട്ടിയപ്പോൾ എനിക്ക് നല്ലൊരു മലയാളി പെണ്ണിന്റെ ചന്തം വന്നു. അതാണ് എന്നെ ഈ ചിത്രത്തിലേക്ക് നയിച്ചത്. എന്നെ ശ്രീജയായി തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, അത് ഞാൻ തന്നെയാണെന്ന്. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലാണ് നിമിഷ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.